ലോകം ഭരിക്കുവാൻ, ലോകത്തെ നിയന്ത്രിക്കുവാൻ, സ്വാധീനിക്കുവാൻ ഹാർഡ് പവർ കൊണ്ട് മാത്രമല്ല സോഫ്റ്റ് പവർ കൊണ്ടും സാധിക്കുമെന്ന് കാണിച്ചു തന്ന ഒരാളാണ് നമ്മുടെ മഹാനായ അശോക ചക്രവർത്തി. മൗര്യ സാമ്രാജ്യത്തിന്റെ മൂന്നാമത്തെ മഹാനായ ചക്രവർത്തി കലിംഗ യുദ്ധത്തിന് ശേഷം പിന്നെ ഒരു യുദ്ധത്തിനായിട്ട് മുതിർന്നിട്ടില്ല. പക്ഷേ അദ്ദേഹം ലോകത്തെ നിയന്ത്രിച്ചു. യൂറോപ്പിനെയും ചൈനയെയും ഏഷ്യൻ രാജ്യങ്ങളെയും ഒക്കെ സ്വാധീനിച്ചു ഇന്ത്യൻ കൾച്ചറിലൂടെ, സോഫ്റ്റ് പവറിലൂടെ. ഇതിവിടെ പറയാൻ കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എങ്ങനെയാണ് നമ്മുടെ സംസ്കാരത്തെയും കൾച്ചറിനെയും ലോകത്തെ സ്വാധീനിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത് എന്ന് കണ്ടിട്ടാണ്. jd vance, അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ്, ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞാൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പേഴ്സൺ, അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബവുമുണ്ട്. വളരെ കൗതുകകരമായ കാഴ്ചയാണ്. അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കയുടെ വൈസ് പ്രസിഡന്റിന്റെ കുടുംബത്തോടൊപ്പം സമയം ചിലവിടുകയാണ്. അമേരിക്കൻ വൈസ് പ്രസിഡന്റിന്റെ മക്കളോട്, ആ കുട്ടികളോട് വാത്സല്യത്തോടെ, സ്നേഹത്തോടെ അവരെ കൊഞ്ചിച്ചും കളിപ്പിച്ചും സന്തോഷിപ്പിച്ചും നിൽക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു മുത്തച്ഛനെ പോലെ. രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ പല തന്ത്രങ്ങളും പല മാർഗങ്ങളുമുണ്ട്. അതിൽ ഇന്ത്യ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തെരഞ്ഞെടുത്തിരിക്കുന്ന മാർഗങ്ങളിൽ ഒന്നാണിത്. സൗഹൃദത്തിന്റെ ഹസ്തം നീട്ടിക്കൊണ്ട് ഇന്ത്യൻ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും മുറുകെ പിടിച്ചുകൊണ്ട് സോഫ്റ്റ് പവർ ഉപയോഗിച്ചുകൊണ്ട് ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുക. ഈ jd vance ഇന്റെ ഭാര്യ ഇന്ത്യൻ വംശജയാണ് എന്നുള്ളത് ഒരുപക്ഷെ എല്ലാവർക്കും അറിയാം, ഉഷ വാൻസ്. ഒരു രാജ്യമെന്ന നിലയിൽ ഇത്തരം കണക്ഷൻസ്, ഇത്തരം ബന്ധങ്ങൾ നമുക്ക് വളരെ ഗുണം ചെയ്യും. ഇപ്പോ ബൈഡൻ സർക്കാരിൽ ഇന്ത്യയുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നത് കമല ഹാരിസിനാണ്. അവരൊരു ഇന്ത്യൻ വംശജയാണ്. അത് എത്രത്തോളം ഇന്ത്യക്ക് ഗുണം ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. പക്ഷേ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമുക്ക് ഗുണം ചെയ്യും. എത്രയൊക്കെ ഇനിയിപ്പോ അവരൊരു പ്രോ അമേരിക്കനാണ് അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധ പാർട്ടിയുടെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞാലും തീർച്ചയായിട്ടും ചില സന്ദർഭങ്ങളിൽ ആ ഇന്ത്യൻ കണക്ഷൻ ഗുണം ചെയ്തിട്ടുണ്ടാകണം. അത് തന്നെയാണ് ഇവിടെയും. ഇപ്പൊ ഉഷ വാൻസ് എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ വംശജയാണ്. അവരുടെ മാതാപിതാക്കൾ നമ്മുടെ സൗത്ത് ഇന്ത്യക്കാരാണ്. അപ്പോ ഏതെങ്കിലുമൊക്കെ രീതിയിൽ തീർച്ചയായിട്ടും ഈ കണക്ഷൻസ് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കും. നമ്മളിപ്പോ ഈ രാജ്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ശക്തമാകണമെങ്കിൽ modi യും ട്രംപും വിചാരിച്ചാൽ മതി. ഇപ്പൊ നമ്മൾ ഓരോരുത്തരും വിചാരിക്കേണ്ട കാര്യമില്ല, നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ള ഭരണാധികാരികൾ വിചാരിച്ചാൽ മതി. അവിടെയാണ് വ്യക്തിപരമായ ബന്ധങ്ങൾക്ക് പ്രസക്തിയുള്ളത്. വ്യക്തിപരമായ ബന്ധങ്ങളെ രാജ്യത്തിന്റെ മേന്മയിലേക്ക് അല്ലെങ്കിൽ രാജ്യത്തിന് ഗുണം ചെയ്യുന്ന രീതിയിൽ മാറ്റാൻ കഴിയുമ്പോഴാണ് അത് വിജയമായിട്ട് മാറുന്നത്. വെറും വ്യക്തിപരമായ ബന്ധം മാത്രമാണെങ്കിൽ നമുക്ക് ഗുണമൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ട്രംപും modi യും തമ്മിലുള്ള സൗഹൃദം india അമേരിക്ക റിലേഷൻ ശക്തിപ്പെടുത്തുന്നതിൽ എത്രത്തോളം പങ്കുവഹിക്കുന്നുണ്ട്? വലിയ രീതിയിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇപ്പൊ ക്വാഡ് സഖ്യം തൊട്ട് ഇങ്ങോട്ട് നോക്കിക്കോളൂ, india അമേരിക്ക ബന്ധം ഇത്രയും സ്ട്രോങ് ആയിട്ട് മാറുന്നത് ഒബാമയ്ക്ക് ശേഷം ട്രംപ് വന്നതുകൊണ്ട് മാത്രമാണ്. മറ്റൊരു ഡെമോക്രാറ്റ് ആണെങ്കിൽ ഒരിക്കലും ആ രീതിയിൽ ആ ബന്ധം വളരില്ല.
ഈ ട്രംപും മോദിയും കൂടെ ചേർന്ന് ഇന്ത്യ അമേരിക്ക ബന്ധത്തെ വേറൊരു തലത്തിലേക്ക് ഉയർത്തിയത് കൊണ്ടാണ് ബൈഡൻ അത് ഫോളോ ചെയ്യേണ്ടി വന്നത്. എന്നിട്ടും അവസാന നാളുകളിൽ ഇന്ത്യ യു എസ് ബന്ധത്തിൽ ചില അകൽച്ചയൊക്കെ ഉണ്ടായി. വീണ്ടും ട്രംപ് വരുമ്പോ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വളരെ ശക്തമാവുക തന്നെ ചെയ്യും. ഇപ്പൊ ജെ ഡി വാൻസിന്റെ വിസിറ്റിൽ നമ്മൾ U S India trade deal ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇത് സംബന്ധിക്കുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം ഒരു കാര്യം കൂടി പറയാം. ഇന്ത്യ നമ്മുടെ സംസ്കാരം, നമ്മുടെ പാരമ്പര്യം, നമ്മുടെ ചരിത്രമൊക്കെ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ബിൽഡ് ചെയ്യുന്നതിൽ വളരെ ഭംഗിയായിട്ടൊന്ന് ഉപയോഗിക്കുന്നുണ്ട്. പുരാതന കാലത്തെ ഏറ്റവും പഴക്കം ചെന്നൊരു സിവിലൈസേഷൻ എന്ന നിലയിലും ഏൻഷ്യന്റ് ടൈംസിൽ ലോകത്തിന് ഒരുപാട് അറിവുകൾ, അന്നത്തെ ഏറ്റവും മികച്ച ഒരു റീജിയൺ എന്ന നിലയിൽ ഒരുപാട് അറിവുകൾ, സമ്പത്ത് ഒക്കെ ഒരു നൽകിയ ഒരു സംസ്കാരത്തിന്റെ ഭാഗമെന്ന നിലയിൽ ഇന്ന് modi അതിനെയൊക്കെ ഉപയോഗിക്കുകയാണ്. അതായത് അതൊക്കെ അദ്ദേഹം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ ആ ഒരു ഒരു വീക്ക് പവർ എന്ന പൊസിഷനെ ഒരു മേജർ പവർ എന്ന പൊസിഷനിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. അപ്പൊ അതൊരു ചെറിയ കാര്യമല്ല. അതായത് എന്താണ് ഇന്ത്യ എന്ന് ലോകം തിരിച്ചറിയുന്നുണ്ട്. ഇന്ന് കാണുന്നത് മാത്രമല്ല ഇന്ത്യ. ഇന്ന് കാണുന്ന ഇന്ത്യയിൽ ദാരിദ്ര്യവും ചേരികളും വൃത്തിഹീനമായ സംഭവങ്ങളും ഒക്കെ ഉണ്ടാവാം. പക്ഷേ ഈ ഇന്ത്യക്ക് മുമ്പ് ഒരു ഇന്ത്യ ഉണ്ടായിരുന്നു. വീണ്ടും നമ്മൾ പരിശ്രമിച്ചാൽ ആ പഴയ പ്രതാപകാലത്തിലേക്ക് പോകാം. പഴയ പ്രതാപകാലത്തിലേക്ക് എന്ന് പറയുമ്പോൾ ആ പണ്ടത്തെ പോലെ ആകണമെന്നല്ല പറയുന്നത്. പ്രതാപകാലം എന്ന് നമ്മൾ പറയുന്നത് പുരാതന കാലത്ത് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഭൂപ്രദേശമായിരുന്നു ഇന്ത്യൻ സബ് കോണ്ടിനെന്റ്. ഏറ്റവും കൂടുതൽ ജി ഡി പി കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്ന വേൾഡിലെ ഏറ്റവും വലിയ പവർ ആയിരുന്നു. ആ ഒരു നിലയിലേക്ക് നമുക്കും അതേപോലെ ഫ്യൂച്ചറിലെ ഒരു മേജർ പവറായിട്ട്, വേൾഡിലെ ഏറ്റവും പവർഫുൾ എക്കണോമി ആയിട്ട്, പവർഫുൾ മിലിറ്ററി ഉള്ള രാജ്യമായിട്ടൊക്കെ നമുക്ക് മാറാൻ കഴിയുമെന്നതാണ്. ഇപ്പൊ jd vance ഇന്ത്യയിലേക്ക് വരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുട്ടികളെയും അടക്കം സ്വീകരിക്കുന്നു. അവർക്ക് മയിൽപ്പീലികൾ സമ്മാനമായി നൽകുന്നു. ഒരു കുടുംബ യോഗം അന്തരീക്ഷമാണ് അവിടെ കാണുന്നത്. അത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം കൂടിയാണ് പ്രതിഫലിപ്പിക്കുന്നത്. വളരെ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണത്. ഇന്ത്യ യു എസ് ബന്ധം വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്നു. നോക്കൂ, ഇവിടെ മനസ്സിലാക്കേണ്ട jd vance ചൈനയുടെ കണ്ണിലെ കരടാണ്. ഏറ്റവും കൂടുതൽ ചൈനയെ വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പോ നമ്മുടെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മെജോറിറ്റി ട്രംപ് അപ്പോയിന്റ് ചെയ്തിട്ടുള്ള പൊസിഷനിലുള്ള ഓരോരുത്തരെയും നോക്കൂ, അവർ പ്രോ ഇന്ത്യൻസും ഒരു ചൈന ആന്റി ചൈനയുമാണ്. ചൈനയെ എതിർക്കുന്ന ആൾക്കാരാണ് അവർ മെജോറിറ്റി. അതിപ്പോ അവരുടെ എഫ് ബി ഐ ഡയറക്ടർ ആയിക്കോട്ടെ, അവരുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിക്കോട്ടെ, സ്റ്റേറ്റ് സെക്രട്ടറി ആയിക്കോട്ടെ, രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, ഇപ്പോ വൈസ് പ്രസിഡന്റ് ആയിക്കോട്ടെ, എല്ലാവരും ചൈന വിരുദ്ധരും ഇന്ത്യയെ അനുകൂലിക്കുന്നവരുമാണ്. അത് ഇന്ത്യക്ക് വളരെ ഗുണം ചെയ്യും. ഇന്ത്യയും യു എസും തമ്മിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒരു കരാർ ഉണ്ടാകാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. നോക്കൂ, അധികാരത്തിലേറിയിട്ട് ഏതാനും മാസങ്ങളെ ആയിട്ടുള്ളൂ jd vance. അദ്ദേഹം ഉടനെ തന്നെ ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെയാണ് ഇന്ത്യക്ക് അമേരിക്ക കൊടുക്കുന്ന പ്രാധാന്യം, ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധം എത്രത്തോളം സ്ട്രോങ് ആണ്, ഒപ്പം ഇന്ത്യയുടെ ഒരു കൾച്ചറൽ ഇൻഫ്ലുവൻസ് പറയാതിരിക്കാൻ പറ്റില്ല. modi എന്ന് പറയുന്ന മനുഷ്യൻ വളരെ ഭംഗിയായിട്ട് രാജ്യത്തിനെ ഒരു സോഫ്റ്റ് പവർ എന്ന നിലയിൽ ഒരു മേജർ സോഫ്റ്റ് പവർ ആക്കി മാറ്റിയിരിക്കുകയാണ്. ഈ സോഫ്റ്റ് പവർ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആയുധമെടുക്കാതെ തന്നെ നമുക്ക് പല രീതിയിൽ ലോകത്തെ സ്വാധീനിക്കാൻ, ലോകം ലോകത്ത് വിവിധ വിഷയങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കപ്പെടുമ്പോൾ അതിൽ നമ്മുടെ സ്വാധീനം ഉണ്ടാക്കാൻ മാധ്യമങ്ങളിലൂടെയാകാം, സോഷ്യൽ മീഡിയയിലൂടെ അജണ്ടകൾ സെറ്റ് ചെയ്യുന്നതിലൂടെയാകാം, കൾച്ചറൽ ഇൻഫ്ലുവൻസിലൂടെയാകാം, നയതന്ത്ര മാർഗങ്ങളിലൂടെയാകാം, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത പല തന്ത്രങ്ങളിലൂടെയാകാം. ആയുധമെടുക്കാതെ നമ്മുടെ സ്വാധീനം നമ്മൾ ലോകം മുഴുവൻ ഇന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല. പലരും വിചാരിക്കും ഇപ്പൊ ബംഗ്ലാദേശ് india ഇഷ്യൂ നടക്കുന്നു, എന്തുകൊണ്ടാണ് india കയറി ആക്രമിക്കാത്തത്? നമുക്കതിന്റെ ആവശ്യമില്ല. ബംഗ്ലാദേശിനെ നേരിടാൻ നമ്മളൊരു യുദ്ധം ചെയ്യേണ്ട കാര്യമില്ല. കാരണം അതിനേക്കാൾ തന്ത്രപരമായി നമ്മുടെ സോഫ്റ്റ് പവർ യൂസ് ചെയ്തുകൊണ്ട് ബംഗ്ലാദേശിനെ വരച്ച വരയിൽ നിർത്താൻ നമുക്ക് കഴിയുമെങ്കിൽ പിന്നെ എന്തിനു യുദ്ധം ചെയ്യണം? ചൈനയെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ, പാകിസ്ഥാനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ, ലോകരാജ്യങ്ങളുമായി ബന്ധം ശക്തമാക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ, നമുക്ക് സോഫ്റ്റ് പവർ കൊണ്ട് പലതും നേടാൻ പറ്റുമ്പോൾ നമ്മൾ എന്തിനാണ് ഹാർഡ് പവർ യൂസ് ചെയ്യുന്നത്? അവിടെയാണ് നരേന്ദ്രമോദി അഡ്മിനിസ്ട്രേഷൻ വളരെ ഡിഫറൻ്റ് ആവുന്നത്. എന്തായാലും jd വാൻസിന്റെ വരവ് എത്രത്തോളം നമുക്ക് ഗുണം ചെയ്യും എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ മനസ്സിലാകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.